അവിടെ ഇരി.
അവിടെ ഇരി.
കേക്ക് തിന്നാൻ പറ്റത്തില്ല നിനക്ക്.
ഇങ്ങ് വാ.
നീ വാ. ഇത് പമ്മ ഇരിക്കും. കുഞ്ഞിന് കേക്ക് തിന്നാൻ പറ്റത്തില്ല.
ആ, അവിടെ ഇരി. സി സി അവിടെ ഇരിക്കടാ.
അവിടെ ഇരുന്നോ?
ഇല്ല, ഇവിടെ അവിടെ അവിടെ ഇരി.
ഒരു കഷ്ണം ചിക്കൻ കിട്ടി കൊടുത്താൽ മതി. ഇവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കെ. തരാം, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
ഇവിടെ ആ.
തരാം ഏട്ടാ, ഇത് മുറിക്കട്ടെ, ഇത് മുറിക്കട്ടെ.
നല്ല മര്യാദയുള്ള ചെറുക്കൻ.
എന്തായാലും കുഞ്ഞിനെ ഇത് മുറിക്കട്ടെ. പക്ഷെ കുഞ്ഞിന് കേക്ക് തിന്നാൻ പറ്റത്തില്ല, പിന്നെന്തോ ചെയ്യുന്നേ? ഒരു ശകലം വായി വെച്ച് തരാവേ, കേട്ടോ.
അച്ഛാ കേക്ക് മുറിക്കുവാടി കേക്ക്.
കണ്ടോടാ. ഓ ഓ, അയ്യോ, പാത്രം എടുത്തുകൊണ്ട്.
അവന് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും സമയമാവുന്ന അവന് ഓർത്തില്ല.
അത്രയും നേരമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
ഏ,
അക്സാബ്, ഇത് തിന്നാൻ പറ്റുന്നതാണോ ഈ സാധനം?
പിന്നെ അതൊക്കെ തിന്നാനുണ്ടോ?
വീഡിയോ എടുക്കുവാ.
തിന്നാൻ മേലാത്ത അതേ വെക്കത്തില്ല.
വീഡിയോയിൽ മൊത്തം ജൂലിയുടെ വർത്താനമായി.
ഞാനിന്നൊരു
ഇത് കറങ്ങി കറങ്ങി ആണിനെയും കാണത്തില്ല, കേക്കിനെയും കാണത്തില്ല ചിലപ്പോ.
എന്താ പറയാ, നീ മുറിക്കണോ? മതിയടാ, അത്രയും മുറിച്ചാൽ മതി.
എന്നാ സംഭവം?
ആൽഫ ലൂമ എല്ലാം ഭയങ്കര നീറ്റാ.
ഇതാർക്കും വാരി തരുന്നില്ല, എല്ലാവർക്കും പാത്രത്തിൽ തരുവാണേ.
പട്ടി അടുപ്പിച്ചല്ലോ.
കയ്യിലൊക്കെ അല്ലെങ്കിൽ അടിപൊളി അഴുക്കാവും. അയ്യോ പോടി. അല്ല, എനിക്ക് തന്നെ അല്ല അവസാനം പണി. ലൂക്കാച്ചാ,
ശരിയാ.
അവന് ഫസ്റ്റ് കൊടുക്ക്.
കേക്ക് കൊടുക്കാൻ പറ്റത്തില്ല മോനെ, ശകലം കൊടുക്കും.
Lukachan ഒരു ശകലം കൊടു.
ഏ,
അയ്യോ അമ്മ നീ
കുഴപ്പമാണോ?
ഇതിന്റെ അകത്തെ ശകലം കൊടുക്കും.
ആണോ?
നമുക്ക് ചിക്കൻ ഒരു കഷ്ണം കൊടുക്കാം.
ആ, എന്നാ അങ്ങനെ വെക്കാം.
അത് മതി, അത് മതി. ഓക്കെ,
ഞാൻ പള്ളി കഴിഞ്ഞ് വന്ന് ഒറ്റ ഉറക്കം ഉറങ്ങി.
എന്നാ എല്ലാ സ്പൂൺ എടുത്തോ. ഇനി എന്താ പിള്ളേർക്ക്?
എല്ലാവർക്കും ആയില്ലല്ലോ. ആ,
എടുക്ക എടുക്ക എടുക്ക. ഞാൻ വലിയ അണ്ടവാ കഷ്ണമായിട്ടങ്ങ് മുറിച്ച്. ഇതൊക്കെ
അതാ
കേക്ക് തിന്നാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത് തിന്നോ. ഓ, ഇട്ടിട്ട് നേരത്തെ അടിച്ചു കേക്കിനാ. ഓ ടാറ്റായേ, പോയി തിന്നോ, തിന്നോ പോയി.
കൊണ്ട് പൂച്ചയെ കൊടുക്ക.
കേക്കിന് ഇനി വരല്ലേ.
ഇറാൻ.
ഇങ്ങനെ നോക്കിയേ, അവിടെ ഇരുന്നൊരു കാര്യം പറയട്ടെ. ഇരിക്കും കുഞ്ഞവിടെ. ചിക്കിങ് തന്നെ, ചിക്കിങ്. എൻ്റെ പൊന്നിന് ഇത് ഇത്രയും വലിയ ചിക്കിങ് തന്നിട്ട് ഇത് തിന്നാത്ത എന്നാ? കുഞ്ഞിന് കേക്ക് തരാൻ പറ്റത്തില്ല, അതുകൊണ്ടല്ലേ തരാത്തേ. കുഞ്ഞിന് കേക്ക് തരാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ പൊന്നുമോന് കേക്ക് തരാൻ പറ്റത്തില്ല, അതുകൊണ്ട് അമ്മ തരാത്തെ കേട്ടോ. അത് തിന്നേ, പിണങ്ങിയാണോ തിന്നാത്തേ? ഏ കുഞ്ഞ അവിടെ ഇരി, അവിടെ ഇരിച്ചടാ. മോന് കേക്ക് തരാൻ പറ്റത്തില്ല, അതുകൊണ്ടല്ലേ.